എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ, ഗോവ പോലുള്ള സംസ്ഥാനങ്ങളിൽ ഒരു ഫ്രണ്ട്ലി ഫുട്ബോൾ മാച്ച് പോലെ തെരഞ്ഞെടുപ്പിനെ കാണുമ്പോൾ, പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ അവിടെ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പ്രത്യേകിച്ച് BJP account തുറക്കും എന്നുള്ള ഒരു ചെറിയ ഒരു പ്രതീക്ഷയിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് BJPയുടെ പ്രതീക്ഷയാണ് കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക എന്നുള്ളത്. BJPയുടെ പ്രതീക്ഷയാണ്, BJPയുടെ ലക്ഷ്യം തന്നെയാണ്. അതിനുവേണ്ടി BJP കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത്തവണ BJP ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനുമൊക്കെ അറിയാമെന്നിരിക്കെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നിസ്സാര കാരണങ്ങൾ പോലും BJP പ്രവർത്തകരെ ഏത് വിധേനയും പ്രകോപിപ്പിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് BJPക്ക് ഒരു കാരണവശാലും അനുകൂലമാക്കാൻ പാടില്ല, ജനവിരുദ്ധമാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു കൂട്ടം പ്രവർത്തകർ, സാമൂഹ്യ വിരുദ്ധന്മാർ നമ്മുടെ നാടിനെ തന്നെ നശിപ്പിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അതിന് എന്താ പേരെന്താ?
അഭിലാഷ്.
അഭിലാഷ്. ഈ അഭിലാഷ് എന്ന് പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരനെ BJP പ്രവർത്തകനാണ്.
BJPയുടെ വാർഡ് മെമ്പറാണ് കടക്കൽ ഗ്രാമപഞ്ചായത്തിലെ.
എന്താണ് സംഭവിച്ചത്?
കഴിഞ്ഞ ദിവസം രാത്രി ഒരു 12 മണിയോടടുത്ത് ഈ ഓഫീസ് ആക്രമിക്കാനുള്ള ഒരു ശ്രമമായിട്ട് നടന്നത്. ഇവിടെ ആളുള്ളതായിട്ട് പൊതുവേ ആർക്കും അങ്ങനെ അറിയത്തുണ്ടായിരുന്നില്ല. അപ്പം കഴിഞ്ഞ കുറേ അധികം ദിവസങ്ങളിലായിട്ട് ഇലക്ഷൻ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഏകദേശം ഫുൾ ടൈം ഇവിടെ തന്നെ ഉണ്ട്. പാർട്ടിയുടെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ദിവസം രാത്രി ശബ്ദം കേട്ടിട്ട് ആദ്യം ഞാൻ കിടന്നുറങ്ങുമായിരുന്നു. ഒരു ഒന്ന് രണ്ട് തവണ ആദ്യം കരുതിയത് ഓടിളകി വീഴുകയാണെന്നാണ് കരുതിയത്. പക്ഷെ ഒന്നിലധികം തവണ പുറത്ത് തടിയിലൊക്കെ ഇട്ട് അടിക്കുന്ന സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ വെളിയിലോട്ട് ഇറങ്ങി വരാൻ ഭാവിച്ചത്. അപ്പോൾ പുറത്ത് ആളനൊക്കെ ഉണ്ടായിരുന്നു.
എത്ര മണിയായി കാണും?
ഏകദേശം 12, 12:10 ആ ഒരു സമയത്താണ് നടക്കുന്നത്. പുറത്ത് ആൾബഹളം ഉണ്ടായിരുന്നു, തടിയിലിട്ട് അടിക്കുന്ന സൗണ്ട് ഉണ്ടായിരുന്നു, ചില്ല് പൊട്ടുന്ന സൗണ്ട് കേട്ടു.
എത്ര പേരുണ്ടായിരുന്നു?
എത്ര പേരുണ്ടെന്ന് ഞാൻ കണ്ടില്ല. ഞാൻ അകത്തായിരുന്നു, ഉറക്കത്തിൽ കിടക്കുകയായിരുന്നു. എണീച്ച് വരുമ്പോഴത്തേക്കും പുറത്ത് ആളനക്കം കണ്ടു. അപ്പോൾ തന്നെ മണ്ഡലം പ്രസിഡന്റിനെ വിളിച്ച് വിവരം അറിയിച്ചു. ആൾ വരാൻ തയ്യാറായി. പക്ഷേ എന്നിരുന്നാലും എത്ര പേരില്ലാതെ ഓടിക്കൂട്ടി വെളി വന്ന വല്ല അപകട സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ, ആയുധമോ മരുന്നോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയ ഭീഷണിയാവുന്നുള്ളതുകൊണ്ട് ഞാൻ അകത്ത് തന്നെ നിൽക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശേഷം ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അകത്ത് ആളുണ്ടെന്ന് മനസ്സിലാക്കിയ ആളുകൾ ഇവിടുന്ന് ഓടി മാറുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഈ ആക്രമിക്കാൻ വന്ന ആളുകൾ.
വന്നിരുന്ന ആളുകൾ വെളിയിൽ ഞാൻ വന്നിറങ്ങി നോക്കുമ്പോൾ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടായിരുന്നു.
എന്തായിരുന്നാലും ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഇതുപോലൊരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ BJPയുടെ ഓഫീസിനകത്തിട്ട് ആളില്ല എന്ന് കരുതി ആക്രമിക്കാൻ വന്നപ്പോൾ ലൈറ്റ് ഇട്ട് അകത്ത് ആളുണ്ട് എന്ന് തോന്നിയപ്പോഴത്തേ അക്രമികൾ ഓടി ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്.
അതെ അതെ അതെ, റോഡ് സൈഡ് ഓടി ഓടി രക്ഷപ്പെടുകയുണ്ടായിരുന്നു.
ഇത് ആരാണ് വന്നതെന്നല്ലോ അറിയാമോ?
ആരാണെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ കടക്കാവൂരുകാരനാണ്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനിവിടെ വന്നത്.
ഏതെങ്കിലും പാർട്ടിയല്ലോ ഇതിന് പിന്നിലുണ്ട്?
സ്വാഭാവികമായിട്ടും പാർട്ടിയാണ്, കാരണം പ്രധാനമന്ത്രിയുടെ മുഖം വലിച്ചു കീറിയേക്കാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും BJP എതിർക്കുന്ന മറ്റേതെങ്കിലും പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളായിരുന്നിരിക്കണം. അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ മുഖം മാത്രമായിട്ട് കീറേണ്ട കാര്യമില്ലല്ലോ.
കൊടിതോരണങ്ങൾ നശിപ്പിക്കുക, കൊടിമരം തന്നെ മറിച്ചിടുക, പ്രധാനമന്ത്രിയുടെ ഫ്ലക്സിൻ്റെ ബോർഡ് മുഖം വലിച്ചു കീറി കളയുക തുടങ്ങിയ കലാപരിപാടികൾ നമ്മളെ നാട്ടിൽ ഇപ്പോഴെന്നല്ല, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാരാണ്?
സംസ്ഥാന കൗൺസിൽ അംഗം കൊറ്റൂർ മോഹൻദാസ്. എനിക്കാണ് ഇവിടുത്തെ ചാർജ്.
അപ്പോൾ ഇല്ലായിരുന്നു.
ഈ സംഭവം നടന്ന സമയത്ത് താങ്കളുണ്ടായിരുന്നു ഇവിടെ?
ഞാൻ ഇദ്ദേഹം വിളിച്ചു പറഞ്ഞതനുസരിച്ച് കാലത്തെ വരികയാണ് ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ പരാജയ ഭീതിയുടെ ഒരു പകരം വീട്ടൽ സിഗ്നൽ തന്നതാകാം എന്നാണ് ഒരു.
അതിപ്പോ കുറഞ്ഞ ഈ സാധാരണ ഒരു ചെറിയൊരു ഓഫീസിന്റെ തല്ലി തകർത്തുകൊണ്ട് പരാജയ ഭീതി തീരുവോ?
അല്ല, ഒരു സിഗ്നൽ ഞങ്ങൾ പരാജയപ്പെടുന്നു, നിങ്ങൾ ജയിക്കുന്നു എന്നത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടെന്നൊരു സിഗ്നൽ തരുന്നതാണോ എന്ന മാന്യമായ സംശയമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ നിൽക്കുന്ന ഈ പഞ്ചായത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇൻഡീസ് രാഷ്ട്രീയത്തിൻ്റെ 100% വിളനിലമാണിവിടെ. LDFൻ്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ UDF whip നൽകി ജയിപ്പിച്ചെടുത്ത പഞ്ചായത്താണ്. അപ്പോൾ ഇൻഡീസ് രാഷ്ട്രീയം കേരളത്തിൽ നമ്മൾ കേൾക്കുന്ന കുറവാണെങ്കിലും ഇവിടെ അത് വിളയിക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ സ്വാഭാവികമായും വി മുരളീധരനുള്ള ജനപിന്തുണ ഈ ഇൻഡീസ് മുന്നണിക്ക് വലിയ അസ്വസ്ഥത ഉണ്ടാകുന്നു എന്ന് നാം വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ അധികാരികളോട് ഈ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ചില ഗുണ്ടാസംഘങ്ങൾ അട്ടിമറിക്കാൻ നിന്ന് അനുവദിച്ചുകൂടാ, അതിനാവശ്യമായ മുൻകരുതലെടുക്കണമെന്നാണ് BJPക്ക് പറയാനുള്ളത്.
നമുക്ക് മറ്റൊരു കാര്യം അറിയാൻ പറ്റുന്നത്, വെങ്ങാനൂർ പോലുള്ള സ്ഥലത്ത് ഒരു യൂണിയൻ LDFൻ്റെ ഫുള്ളായിട്ടുള്ളൊരു ഓഫീസ് തന്നെ BJPയിലേക്ക് ചേക്കേറി. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളിലെ പാരമ്പര്യമുള്ള ആളുകൾ, കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലുമൊക്കെ ഉള്ള ആളുകൾ കുറേശ്ശെ കുറേശ്ശെ BJPയിലേക്ക് രാജ്യത്തുള്ള പല ഭാഗത്തു നിന്നും BJPയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ നിന്നും അങ്ങനെ അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടായതിനെ തുടർന്നായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ ഒരു സംഭവം അരങ്ങേറിയത്.
തീർച്ചയായിട്ടും ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്ന കൺവെൻഷനിലും ഒട്ടനവധി പ്രവർത്തകർ മുരളീധരനിൽ നിന്ന് മെമ്പർഷിപ്പ് വാങ്ങണമെന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ അതിനുള്ള ഒരു അവസരം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. വളരെയധികം ജനങ്ങൾ അളിയനും മച്ചമ്പി രാഷ്ട്രീയത്തെ വെറുക്കുന്നു എന്ന് തറപ്പിച്ച് ഞങ്ങളോട് പറയുന്നൊരു കാലഘട്ടമാണ്. ഒപ്പം തന്നെ LDFന് വോട്ട് മേടിക്കാൻ പോയ ഇവിടുത്തെ ഒരു ജനപ്രതിനിധിയെ കഞ്ഞിവെള്ളം തിളപ്പിച്ച് എറിഞ്ഞ വിഷയവും ഇവിടെ നിലനിൽക്കുന്ന സ്ഥലമാണ്.
ഏത് ജനപ്രതിനിധിയെ?
ഇവിടുത്തെ 19-ാം വാർഡ് മെമ്പർ ബിജുവിൻ്റെ ആശുപത്രിയിലാണ്. വോട്ട് ചോദിച്ച് ചെന്നപ്പോൾ കഞ്ഞിവെള്ളം ചൂടുവെള്ളം തെറിപ്പിച്ച് 20-30% തീപ്പൊള്ളലേറ്റ് മെഡിക്കലിൽ കിടക്കുകയാണ്. അത് ജനങ്ങൾ ഈ മുന്നണി എത്രമാത്രം വെറുക്കുന്നു എന്നതിൻ്റെ ഒരു ദൃഷ്ടാന്തം കൂടിയാണ്.
ഇതിനൊക്കെ അടിക്കുത്തരം മുറിപ്പത്തൽ എന്ന് പറയുന്ന പോലെ അങ്ങനെ തിരിച്ചടിക്കാൻ തന്നെയാണോ തീരുമാനിക്കുന്നത്?
അല്ലല്ല, ജനാധിപത്യപരമായി ഇതിൻ്റെ ഉദ്യോഗസ്ഥർ അത് പരിഹരിക്കണം.
അല്ല,
ഞങ്ങളെ സംബന്ധിച്ച് 100% സത്യസന്ധമായി സുതാര്യമായി ജനവിധി അംഗീകരിച്ചു പോകാൻ ബാധ്യസ്ഥപ്പെട്ടവരാണ്.
പോലീസിൽ പരാതി കൊടുത്തു,
പോലീസിൽ പരാതി കൊടുത്ത് പോലീസ് അന്വേഷണം ഇന്നും വന്നിരുന്നു.
എന്തെങ്കിലും നടപടിയായോ?
അവർ CCTV ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. ആവശ്യമായ മുൻകരുതൽ എടുക്കുമെന്ന് തന്നെയാണ് അധികാരികൾ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഇപ്പോൾ ഞങ്ങൾ അതിൽ വിശ്വസിച്ച് നിൽക്കുകയാണ്.
ഒരു ലോക നേതാവായ ശ്രീ നരേന്ദ്രമോദിയുടെ ഫ്ലക്സ് ബോർഡിനെ പോലും ഭയക്കുകയാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും മറ്റുള്ള സാമൂഹ്യ വിരുദ്ധരെല്ലാവരും ചേർന്നുകൊണ്ട്. ദാ ഗ്ലാസ്സൊക്കെ അഴിച്ചു പൊട്ടിച്ച് എന്തായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, പണ്ട് ചാണക്യൻ പറഞ്ഞതുപോലെ ഒരു കുളത്തിനകത്ത് നിന്ന് ഈ കഴുതയും പട്ടിയും പൂച്ചയും മറ്റുള്ള മൃഗങ്ങളെല്ലാവരും സമാധാനത്തോടു കൂടി ഒരുമിച്ച് ഒത്തൊരുമയോടുകൂടി യാതൊരു ബഹളവും വയ്ക്കാതെ ഒരു കുളത്തിൽ നിന്ന് വെള്ളം കുടിക്കുകയാണ് എങ്കിൽ അതിന് ഉറപ്പാണ് തൊട്ടടുത്ത് തന്നെ രാജാവ് സിംഹം അടുത്തുണ്ട്. അതുകൊണ്ടാണ് ഈ മറ്റു മൃഗങ്ങൾ സൈലന്റ് ആയിട്ടിരിക്കുന്നതെന്ന് ചാണക്യൻ പറഞ്ഞതാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. എന്തായാലും പൗരൻ്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാനുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നാലും ഒക്കെ അത് സമാധാനപരമായിട്ട് ജനാധിപത്യപരമായിട്ട് ഒരു ഫ്രണ്ട്ലി മാച്ച് പോലെ കൊണ്ടുപോകാൻ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കിണഞ്ഞ് ശ്രമിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഭരണകർത്താക്കൾ ശ്രദ്ധിക്കുക, ഈ ഇലക്ഷൻ ഇന്ന് വരും നാളെ പോകും, നാളെയും മറ്റന്നാളും ഒക്കെ പരസ്പരം കാണേണ്ടവരാണ് നിങ്ങൾ എന്നുള്ള ബോധത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിനെ കാണണം എന്നുള്ള അപേക്ഷയിൽ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.